ഹായ്, അസ്സലാമു അലൈക്കും. സുഖമല്ലേ എല്ലാവർക്കും? കാണുന്ന നിങ്ങളുടെ ഒരു സ്നേഹത്തിൻ്റെ ഭാഷയിൽ എല്ലാവരും ഒരു ഹായ് അയക്കണേ കമൻ്റായിട്ട്. അതേപോലെ ഒരുപാട് പേര് ചെറിയ പ്രൈസിൽ ഇങ്ങനെ പ്രൊഡക്റ്റ് ആഗ്രഹിക്കുന്നുണ്ട്. അവരിലേക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്തിട്ട് അവരെ ഹെൽപ്പ് ചെയ്യണം, നമ്മളെ ഹെൽപ്പ് ചെയ്യണം. ഇൻഷാ അല്ലാ നല്ല നല്ല കളക്ഷൻസാണ് പെരുന്നാളിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത്. ഫസ്റ്റ് തന്നെ നല്ലൊരു അടിപൊളി കിഡിലൻ പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് നോക്കാം. അങ്ങനെ എല്ലാ സെറ്റുകളും ഉണ്ട് കേട്ടോ, കുറഞ്ഞതും കൂടിയതൊക്കെ ഉണ്ട്, നോക്കാം. അതിമനോഹരമായിട്ടുള്ള നല്ല പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റാണ് ഫസ്റ്റ് കാണിക്കുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ളതെല്ലാം ഫെൻഡി ആട്ടോ. പെരുന്നാളിന് ഒരുപാട് ഫെൻഡി മെറ്റീരിയൽ ഒരുപാട് കളക്ഷൻസ് ഇറങ്ങാനുണ്ട്. ഇതുവരെയായിട്ട് ലൂസ് പാൻറ്റ് പലതരം ഡിഫറെൻ്റ് ആയിട്ടുള്ള സംഭവങ്ങൾ ഇൻഷാ അല്ലാ പതിയെ പതിയെ കൊണ്ടുവരാം. ഓക്കെ, അപ്പോൾ നല്ല നല്ല കളക്ഷൻസുകളാണ്. ഫെൻഡി മെറ്റീരിയൽ തന്നെയാണ് മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്ത് വരുന്നത്. നോക്കിക്കോ, എടുത്തോ. നല്ല മെറ്റീരിയൽ ആയിരിക്കും, നല്ല സോഫ്റ്റ് ആയിരിക്കും, ലുക്ക് വൈസ് അടിപൊളിയായിരിക്കും കേട്ടോ. ഫുൾ ഓൺ വർക്കാണ്, നല്ല രസമായിട്ടുള്ള വർക്കാണ്. ഡൗൺ സൈഡിലും അത്യാവശ്യം നല്ല ഹെവിയിലാണ് ഇത് വരുന്നത്. നല്ല പ്രീമിയം ക്വാളിറ്റി ഫെൻഡിയാണ് വരുന്നത് കേട്ടോ. പ്രീമിയം ക്വാളിറ്റി ഫെൻഡി വരുന്നുണ്ട്. ഓക്കെ, ഇതിലെ ഫുൾ വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഡാർക്ക് ആയിട്ടുള്ള ആ ഒരു വൈൻ ഷെയ്ഡ് ഉണ്ടല്ലോ, അതാണ് സംഭവം. ഞാൻ ബാക്കിൽ വെച്ച് കാണിച്ചു തരാം, അതായിരിക്കും ഇതിൻ്റെ റിയൽ ഷെയ്ഡ് വരെ. എല്ലാവരും ഓപ്പൺ പിക്ക് ചോദിക്കുന്നില്ലേ? ഞാൻ അത്യാവശ്യം നല്ല ക്ലിയറിലാട്ടോ വീഡിയോ ചെയ്യുന്നത്. നല്ല തിരക്കുണ്ട് ഈ ഒരു അറിയാലോ നിങ്ങൾക്ക്. അപ്പോൾ അതിനനുസരിച്ചിട്ട് എന്തായാലും നിങ്ങൾ പറ്റിക്കപ്പെടില്ല. ഓക്കെ, നിങ്ങൾ പ്രൊഡക്റ്റൊക്കെ വളരെ ഈസി ആയിട്ട് ബൈ ചെയ്തോ. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ഷോള് ഷോളിന് ചെറുതാണെന്നുണ്ടെങ്കിൽ അതെടുത്ത് പറയാട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള ഷോളുകളാണ് എല്ലാം ചെയ്യുന്നത്. ഷോളിലൊക്കെ ഫുൾ വർക്ക് ഉണ്ട്. ഓക്കെ, അപ്പോൾ മെറ്റീരിയൽ വൈസ് ഇത് കിഡിലൻ പ്രൊഡക്റ്റാണ്. ഫുള്ളായിട്ട് വർക്ക് ഉണ്ട്. ഇതിലൊക്കെ സ്റ്റോൺ വർക്കാണ് നമുക്ക് വരുന്നത്. ഡൗൺ സൈഡിലും വരുന്നുണ്ട്. പ്രീമിയം ക്വാളിറ്റി ഇന്നർ വരുന്നുണ്ട്, അതായത് ലൈനിങ് കേട്ടോ, സെയിം കളറിൽ നോക്കിയാൽ ഫുള്ളായിട്ട് ആ ഒരു വർക്ക് ഇതിലും വരുന്നുണ്ട്. ഫുൾ സ്റ്റോൺ വർക്കാണ്. പ്രീമിയം ക്വാളിറ്റി ആകുമ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു പ്രൈസ് ഉണ്ടാവുമല്ലോ അല്ലേ, ആ ഒരു ക്വാളിറ്റിയുടെ. ഓക്കെ, ഡബിൾ എക്സൽ സൈസിൽ ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് ആണ് ഇത് വരുന്നത്. വൺ നയൻ ഡബിൾ ഫൈവ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തഞ്ച് രൂപയാണ് ഇതിൻ്റെ കോസ്റ്റ് വരുന്നത് കേട്ടോ. ഓക്കെ, നല്ല ക്വാളിറ്റിയാണ്, നല്ല ഭംഗിയാണ്, എലഗൻ്റ് ആയിട്ട് നിന്നോളും. പിന്നെ നിങ്ങൾക്ക് അറിയാലോ, നിങ്ങളുടെ ആ ഒരു ഫീൽ എന്താണെന്നുണ്ടെങ്കിൽ ആ ഒരു ഫീൽ ഇതിൽ കിട്ടും. അത്രയും നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഷൈനിങ്ങോട് കൂടിയിട്ടുള്ള നല്ല പക്ക ബോട്ടിൽ ഗ്രീൻ ആട്ടോ. അടിപൊളി ഗ്രീൻ ആണ്. വൺ സൈഡിൽ ആ ഒരു ബ്ലാക്കിഷ് വരുമ്പോൾ ഡുവൽ ടോൺ ആയിട്ട് മാറും. അതാണ് ആ ഒരു സംഭവം. നല്ല അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പർ കളർ ചാർട്ടാണ് കേട്ടോ ഇതിൽ. പിന്നെ എക്സലേർക്ക് വേണമെന്നുണ്ടെങ്കിൽ സിമ്പിളായിട്ട് ഷേപ്പ് ചെയ്തിട്ട് യൂസ് ചെയ്യാന്നുള്ളൂ. ഇത് ഏകദേശം ഒരു സ്ട്രൈറ്റ് കട്ട് പോലെയാണ് വരുന്നത്. ഇൻ കേസ് നിങ്ങൾക്ക് ഇവിടെ സൈസ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ചെറുതായിട്ടൊന്ന് അഴിച്ചിടാനായിട്ടുണ്ടാവും. ഓക്കെ, സ്ട്രൈറ്റ് കട്ട് ഇഷ്ടമുള്ള ഒരുപാട് വ്യക്തികളുണ്ട്, അവർക്ക് പൊളിക്കും ഉണ്ടോ.
One nine double five double X L size, forty six inch length, നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്ങും ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡുവൽ ടോൺ ആയിരിക്കും ഈ ഒരു ഫെൻഡി മെറ്റീരിയലിലൊക്കെ വരിക. ഡാർക്കും ലൈറ്റും വൺ സൈഡിൽ കൂടെ നമുക്ക് കാണും. അതാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. നല്ല ഗ്ലോസി ആയിരിക്കും, സൂപ്പർ മെറ്റീരിയൽ ആട്ടോ. നമ്മുടെ വീട്ടിലൊരു ഫംഗ്ഷന് ഇനഫ്, ഇത് മതി. വൺ നയൻ ഡബിൾ ഫൈവ് അല്ലേ പ്രൈസ് നോക്കണമെങ്കിൽ പ്രോഡക്റ്റ് വേറെ ലെവലാണ്. ആ ഒരു കസവിൻ്റെ ആ ഒരു ഫീൽ കിട്ടുന്ന കളറല്ലേ, അതാണ് കേട്ടോ. ആഹാ, എല്ലാവരും വർക്കും നല്ല മുഞ്ചുണ്ടാവും കണ്ടോ. അപ്പോൾ ഇതിൽ ലൈനിങ് അപ് ടു here ആയിട്ടാണ് വരിക. ബാക്കി നമ്മൾ പാൻറ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി പോർഷൻ അതിൽ കൂടെ കവറായിട്ട് ഇങ്ങനെ പോയിക്കോളും കണ്ടാ. ഓക്കെ, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ആ ഒരു പട്ടിൻ്റെ ആ ഒരു സുഖം ഇങ്ങനെ പോരും ഇതിങ്ങനെ വെയർ ചെയ്ത് കഴിഞ്ഞാൽ കണ്ടാ. അപ്പോൾ കല്യാണങ്ങളാണ് വരാൻ പോകുന്നത്, ഒരുപാട് ഫങ്ഷൻസ് ആണ് വരാൻ പോകുന്നത്. അതിനൊക്കെ നിങ്ങൾക്കിത് ഒരു മുതൽക്കൂട്ടായിട്ട് എടുത്തു വെക്കാവുന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മുടെ അടിപൊളി ചില്ലി റെഡ്, വാവ് നൈസ്. ഈ റെഡ് ഫസ്റ്റ് കാണിച്ചല്ലേ, റെഡ് ഫസ്റ്റ് വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവരും റെഡ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് വിളിക്കുക. അപ്പം ഞാനൊരു ചെറിയൊരു സാവകാശം കൊടുത്ത റെഡ് ലാസ്റ്റ് കാണിച്ചിട്ടോ. ഇതിലെ ഏറ്റവും സൂപ്പർ ആയിട്ടുള്ളൊരു സാധനമാണ് ഈ റെഡ് കേട്ടോ. പക്ഷെ നമുക്കൊരു പത്ത് റെഡ് വേണമെങ്കിൽ ഇതേപോലെ പത്ത് സെറ്റ് എടുത്ത് കഴിഞ്ഞാലേ കിട്ടുള്ളൂ. ഓക്കെ, ഇതിലൊരു കളർ മോശമില്ല, നല്ല രസമായിട്ടുള്ള കളറുകളാണ്, നല്ല അടിപൊളി ചില്ലി റെഡാണ്. Just one nine double five price വരുന്നുള്ളൂ. ത്രീ എക്സൽ സൈസ് ആട്ടോ. ഇതിന്റെ മെറ്റീരിയൽ നോക്കിയാൽ വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു മെറ്റീരിയലാണ്, ഹാർഡല്ല റഫല്ല. നമുക്ക് ടോട്ടലി ത്രീ ഷെയ്ഡ്സ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ത്രീ എക്സൽ സൈസിൽ full diamond with digital print പോലെ തോന്നിക്കുന്ന രീതിയിൽ നല്ല ത്രെഡ് വർക്കും ഇതിൽ അവൈലബിൾ ആണ്. ഫുള്ളായിട്ട് ഫുൾ ഓൺ വർക്കാണ്. പിന്നെ ഒരു ലൈറ്റ് സിൽവർ വിത്ത് ഗോൾഡിന്റെ പോലത്തെ സംഭവമാണ്. പിന്നെ ഇതേ സെയിം കളറിൽ തന്നെ പിങ്കിൽ ത്രെഡ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ്. സ്ലീവൊക്കെ അടിപൊളിയാണ്. സ്ലീവിൻ്റെ എൻഡിലൊക്കെ ആയിട്ട് ഫുൾ വർക്ക് വരുന്ന ഒരു പ്രോഡക്റ്റ് ആട്ടോ. ഒരു ക്രഷ് ചെയ്ത പോലത്തെയാണ് ഇതിന്റെ മെറ്റീരിയൽ നമുക്ക് അവൈലബിൾ ആവുന്നത്. സി അതേപോലെ തന്നെ നോക്കിയാൽ ഇതിന്റെ കണ്ടോ, അത്യാവശ്യം നല്ല വീതി നീളമുള്ള നല്ലൊരു ഷോളാണ്. ഇതിന്റെ ഈ ഒരു വൺ സൈഡ് ആയിട്ട് വരുന്നതിലും നല്ല ഒരു ത്രെഡ് വർക്കും നല്ല മൾട്ടി ത്രെഡൊക്കെയാണ് ഇതിൽ വരുന്നത് കണ്ടോ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ബ്യൂട്ടിഫുൾ ആണ്. ത്രീ എക്സൽ സൈസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ടു എക്സൽ കാണിച്ചു, ത്രീ എക്സൽ കാണിച്ചു. ഒരുവിധം സൈസൊക്കെ ഞാൻ കവർ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഫ്രണ്ട്സ് ഇവിടെ അടിപൊളിയാട്ടോ. അപ്പോൾ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു ഷെയ്ഡും ആ ഒരു ലുക്കും നിങ്ങൾക്ക് ചെറിയ പ്രൈസിൽ തന്നെയാണ് ഞാൻ തരാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതായത് പ്രീമിയം ക്വാളിറ്റി ആകുമ്പോൾ അതിന് അതിൻ്റേതായ പ്രൈസ് ഉണ്ടാവും. അതിലും ഞാനൊരു ഒരു അല്ലേ ഒരു സാവകാശമൊക്കെ ചെയ്ത് ത്രീ എക്സൽ സൈസിൽ നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് ലെങ്ത് വരുന്നുണ്ട്. വൺ സിക്സ് നയൻ ഫൈവ് ആണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത് കേട്ടോ. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ മാത്രമേ വരുന്നുള്ളൂ. പ്രീമിയം ക്വാളിറ്റി ആണ്. ലൈനിങ് ആയാലും പ്രീമിയം ലൈനിങ് ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ മറക്കണ്ട, വളരെ സോഫ്റ്റ് ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അടിപൊളിയായിട്ട് ലാവൻഡർ പർപ്പിൾ പിങ്ക് ഒക്കെ പോലത്തെ ഒരു അടിപൊളി മനോഹരമായിട്ടുള്ള ഷെയ്ഡ് കേട്ടോ.
എല്ലാവർക്കും എക്സാമൊക്കെ ആയതുകൊണ്ടേ വൺ ബൈ വൺ ആയിട്ട് ഇപ്പോൾ തന്നെ നൈസായിട്ട് ഷോപ്പിലേക്കൊക്കെ വന്ന് പ്രൊഡക്റ്റൊക്കെ ബൈ ചെയ്ത് പോകുന്നുണ്ട്, സിംഗിൾ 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 ആയിട്ട്. ഏഹ് അപ്പോൾ അതുപോലെ എല്ലാവരും നോമ്പ് പത്തും പതിനഞ്ചും ഇരുപതും ആവാനായിട്ട് കാത്തിരിക്കേണ്ട, വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ എക്സാമൊക്കെ ഉള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇപ്പം തന്നെ നൈസായിട്ട് നൈസായിട്ട് ഇങ്ങനെ ബൈ ചെയ്തോട്ടോ. അപ്പോൾ നമുക്ക് സാവകാശത്തോടു കൂടി ട്രയൽ റൂമൊക്കെ അടിച്ച് സുഖമായിട്ട് ബൈ ചെയ്ത് ഹാപ്പി ആയിട്ട് ആ ഒരു അല്ലേ പരിപാടിയൊക്കെ അറ്റൻഡ് ചെയ്യാം. ഈ ഒരു പച്ച ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പച്ച തന്നെയാണ് കണ്ടോ, വാഴക്കൂമ്പിൻ്റെ ഒരു കളറില്ലേ, അതിൻ്റോട് സാമ്യമുള്ള ഒരു ഷെയ്ഡ് കേട്ടോ. ത്രീ എക്സൽ സൈസ് ആണ്, forty five forty six inch length ആണ്. ഇത് ഏകദേശം ഒരു ഇമ്പോർട്ടഡ് ചിനോൺ ടൈപ്പില്ലേ, അതാണ്. ചിനോൺ അല്ല, ഒരു ക്രഞ്ചി പോലത്തെ ഒരു സൂപ്പർ മെറ്റീരിയൽ, സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ക്രഞ്ചി പോലത്തെ ഒരു മെറ്റീരിയൽ. അപ്പോൾ ക്വാളിറ്റി മെറ്റീരിയലൊക്കെ കിട്ടുമ്പോൾ ചെറിയ പ്രൈസും കിട്ടുമ്പോൾ ഫാസ്റ്റായിട്ട് ബൈ ചെയ്തോളൂ. നല്ല അടിപൊളിയായിട്ടുള്ള ഡാർക്ക് ഷെയ്ഡ്സ് ആട്ടോ എല്ലാം വരുന്നത്. ഡാർക്ക് മെറൂൺ ആണ്. അതേപോലെ തന്നെ നല്ലൊരു അടിപൊളി ഡാർക്ക് ഒരു കൈൻഡ് ഓഫ് ഗ്രീൻ അവൈലബിൾ ആണ്. നിങ്ങൾക്കറിയാലോ ഇത് ഗ്രേപ്പും പർപ്പിളും മിക്സ് ചെയ്തിട്ടുള്ള ഷെയ്ഡാണ്. നല്ലൊരു അടിപൊളി ഗ്രേപ്പ് എന്ന് തന്നെ പറയാം ഡാർക്ക്. ഇത് ഒരു പൊന്മ ടീൽ ബ്ലൂ ആ ഒരു ഇത് വരുന്നത് ഒരു നിങ്ങൾക്കറിയാലോ ടീൽ ബ്ലൂ എന്നൊക്കെ പറയും ചില വ്യക്തികൾ. ഇത് ഷൈനിങ് ഉണ്ട്, ഡ്യുവൽ ടോൺ ആയിട്ടാണ് ഫീൽ ചെയ്യുക എല്ലാതും. ഓക്കെ, ഇതൊരു പ്രീമിയം ക്വാളിറ്റി ക്രഞ്ചി മെറ്റീരിയൽ ആണ്, പക്കാ പ്രീമിയം പ്രൊഡക്റ്റ് ആട്ടോ. നിങ്ങൾക്കിത് വേർത്താണ് ആ ഒരു പ്രൈസിൽ ഞാൻ അത് തരാം. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. ഫസ്റ്റ് തന്നെ ഡാർക്ക് മെറൂൺ ആണ്, റെഡ് ആയിട്ട് അതിൽ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ വെരി വെരി സോറി. പിന്നെ അത് മാത്രമല്ല നിങ്ങൾക്ക് നല്ല സൈസിൽ ഇത് അവൈലബിൾ ആണല്ലോ. ഇതിന്റെ സൈസ് മെഷർമെന്റ് നമുക്ക് അവൈലബിൾ ആവുന്നത് ഫോർ എക്സൽ സൈസിൽ ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് ഉണ്ട്. ലെങ്ത് കുറഞ്ഞെന്നുള്ളൊരു പരാതി ഒരാൾക്കും വേണ്ടേ. അതേപോലെ തന്നെ just one seven nine five best അടിപൊളിയായിട്ടുള്ള ഹിറ്റ് പ്രൈസ് ആട്ടോ ഇത്. നിങ്ങൾ പ്രൊഡക്റ്റ് നോക്കിയോ, ഫുൾ ഓൺ വർക്കാണ് ആ ഒരു ഗോൾഡൻ ഷെയ്ഡിൽ വരുന്നത്. പിന്നെ അതിൽ ഫുള്ളായിട്ട് നമുക്ക് സ്റ്റോൺ വർക്കാണ്, ഗോൾഡൻ ഷെയ്ഡിൽ ത്രെഡ് വർക്കാണ് ഫുള്ളായിട്ട് വരുന്നത്. നമുക്ക് ലെഹങ്കയുടെ ഒക്കെ അടിയിലൊക്കെ വരുന്ന പോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള വർക്ക്. പിന്നെ ഇതിൽ ഫുൾ ബുട്ട വർക്ക് പോലെ ഇതിലിങ്ങനെ ഫുൾ ഇങ്ങനെ വർക്കും, അതിലൊക്കെ ഫുള്ള് സ്റ്റോൺ ഉണ്ട് കേട്ടോ. പിന്നെ ഇതിൽ നോക്കിയാൽ നെക്ക് പോർഷനിലും ഫുൾ വർക്കാണ് വരുന്നത്, സ്റ്റോണും ഉണ്ട്. പുറകു വശം ഫുൾ ഫ്രീ ആയിട്ടാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിലും നമുക്ക് നല്ല കീട്ടിലും വർക്ക് വരുന്നുണ്ട്. അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള നല്ലൊരു സ്ലീവ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. സോഫ്റ്റ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഇതിൽ ഇൻക്ലൂഡ് ആണ്. ഡാർക്ക് മെറൂൺ ആണ് നമുക്ക് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓക്കെ, പാൻറ് വരുന്നത് ആ ഒരു ഫോർ എക്സൽ സൈസ് ആണല്ലോ, അതുകൊണ്ട് ഇതിന് ഇത്ര പുറകിലിങ്ങനെ എലാസ്റ്റിക്, ഫ്രണ്ട് പോർഷനിൽ നമുക്ക് ബെൽറ്റ് സിസ്റ്റം, അത്യാവശ്യം നല്ല റിഗാളൊക്കെ നല്ല സൈസ് ഉണ്ട് കാണാം. അപ്പോൾ ഒരാൾക്കും പാൻറ് കൊണ്ട് ബുദ്ധിമുട്ടുമോ എന്ന് വിചാരിച്ചിട്ട് എടുക്കാ എടുക്കാതിരിക്കുക എന്നുള്ള ഒരു ഡൗട്ട്സ് ഒന്നും വേണ്ട കേട്ടോ. ഷോള് അതിഗംഭീരമാണ്.
പ്ലസ് സൈസിൽ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നല്ല അടിപൊളി കളക്ഷൻസ്, ബെസ്റ്റ് അഫോർഡബിൾ പ്രൈസിൽ പ്രീമിയം ക്വാളിറ്റി പ്രോഡക്റ്റ് ആട്ടോ. നയൻ നയൻറ്റി ഫൈവിനോ സെവൻ നയൻറ്റി ഫൈവിനോ ആയിരത്തി അഞ്ഞൂറിൻ്റെ പ്രൊഡക്റ്റൊക്കെ അല്ല ഇത്. ഓക്കെ, ക്രഞ്ച് മെറ്റീരിയൽ, നല്ല ഒരു വെറൈറ്റി ഗ്രീന്. എന്തായാലും വർക്കൊക്കെ എടുത്ത് കാണിക്കുന്നുണ്ട്, നല്ല കോൺട്രാസ്റ്റ് ആയിട്ട് തന്നെ എടുത്ത് കാണിക്കുന്നുണ്ട്. പ്ലസ് സൈസുകാർക്കും കല്യാണം കട്ടിച്ച് പൊളിക്കണ്ടേ അല്ലേ? അതേപോലെ തന്നെ ഇതൊക്കെ ഇൻഷാ അല്ലാഹ്. അപ്പോൾ അതുപോലെ അത് കഴിഞ്ഞ് ഇനി വിഷുവൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാവർക്കും അടിച്ചു പൊളിക്കാനായിട്ടുള്ള നല്ല അടിപൊളി കിടിലൻ പ്രൊഡക്റ്റുകൾ. ഇത് ലുക്ക് വൈസ് ഇങ്ങനെ വരും കേട്ടോ. എന്താ രസം നോക്കിയേ, നല്ലൊരു ഡാർക്ക് ഗ്രേപ്പ് എന്ന് തന്നെ പറയാം. ഓക്കെ, നല്ല ഇതേ നല്ല പ്രൊഡക്റ്റുകളൊക്കെ വരുമ്പോഴേ ഇത് നിങ്ങൾക്ക് ഷോ ചെയ്യാൻ തന്നെ നമുക്കും ഭയങ്കര ഒരു ആക്രാന്തം തന്നെ ആയിരിക്കും. ഓക്കെ, ഒരുപാട് പാർസലുകൾ ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട്, ഓപ്പൺ ചെയ്തിട്ടില്ല, ബില്ലിട്ടിട്ടില്ല. ഓക്കെ, അപ്പോൾ അതിൽ ഫസ്റ്റ് പതുക്കെ പതുക്കെ ഇങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ബില്ലിട്ട് നല്ല നല്ല കളക്ഷൻസ് ഒക്കെ നോക്കി നിങ്ങളിലേക്കും അതുപോലെ തന്നെ ഒരു ബെസ്റ്റ് അഫോർഡബിൾ പ്രൈസ് ആക്കിയിട്ടൊക്കെ ഇങ്ങനെ എത്തിക്കുന്നുണ്ട്. ഓക്കെ, കണ്ടോ? അപ്പോൾ ഓൺലൈനിലെ ഇതിൻ്റെ കളക്ഷൻസ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഷേപ്പ് ചെയ്യാനുള്ളവർക്ക് ഷേപ്പ് ചെയ്യാനായിട്ട് പറ്റും, അതേപോലെ തന്നെ ലോങ്ങിലുള്ളവർക്ക് അത് പറ്റും. പിന്നെ ഗൾഫിലേക്ക് കൊണ്ടുപോകും പോകുന്നവരുണ്ട് ഒരുപാട് വെക്കേഷൻ ടൈം ആകുമ്പോൾ അവർക്ക് പറ്റും. അതിനൊക്കെ വേണ്ടി നമ്മൾ മുന്നോടിയായിട്ട് തന്നെ ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഒരു സിസ്റ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ പെരുന്നാളാണെന്നുണ്ടെങ്കിൽ ഇന്ന് വന്നെടുക്കുന്ന സിസ്റ്റം ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പം എല്ലാവരും മുൻകൂട്ടി എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്ത് സെറ്റാക്കി വെക്കുന്നു. ഓക്കെ, കാരണം ഇതൊരു ഫാസ്റ്റ് ഫുഡ് സിസ്റ്റം അല്ലല്ലോ, ഇത് ഓൾറെഡി മേക്ക് ചെയ്തിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. അപ്പോൾ അത് തന്നെയാണ് ഇനി പെരുന്നാളിന് ഇറങ്ങാനായിട്ടുള്ളത്. പിന്നെ വേറെ ഒന്നും ഒരാളും പ്രതീക്ഷിക്കണ്ട. ഏഹ് നല്ല നല്ല കളക്ഷൻസുകൾ ഇത് തന്നെയാണ് സ്റ്റാർട്ട് ചെയ്ത് വരുന്നത്. തലേദിവസത്തേക്കായിട്ട് നമ്മളൊന്നും മാറ്റി വെച്ചിട്ട് അന്നത്തേക്ക് പുതിയത് എന്നിട്ട് കാണിക്കണമൊന്നുമില്ല. നല്ല നല്ല ഫ്രഷ് കളക്ഷൻസ് ആണെല്ലാം. ഓക്കെ, ചുരിദാറിൽ വേറെ വെറൈറ്റീസ് ഒന്നും ഒരാൾ നോക്കണ്ട കേട്ടോ, ഇതൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ ഇതുവരെയുള്ള ടോപ്പ്, പിന്നെ ലൂസ് ടൈപ്പ്, പിന്നെ അതുപോലെ ഒരു നല്ല നല്ല പാൻറ്റുകൾ, ലൂസ് ടൈപ്പ്, പല ഡിഫറെൻറ്റ് ടൈപ്പിൽ അതൊക്കെയാണ് കൂടുതലും വരാനായിട്ടുള്ളത്. ഓക്കെ, ഒരു അഫോർഡബിൾ റേറ്റിലാട്ടോ. മുമ്പത്തെ പ്രാവശ്യം നമ്മൾ ഈ ഒരു രണ്ട് പീസ് കാണിച്ചിരുന്നു. ഇപ്രാവശ്യം നമുക്ക് ഒരു രണ്ട് പ്രിന്റും കളറും എക്സ്ട്രാ വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അന്ന് തന്നെ ഈ ഒരു ഫോർ എക്സൽ സൈസ് ആയതുകൊണ്ടും നയൻ നയൻറ്റി ഫൈവ് ആയതുകൊണ്ടും മസ്ലിൻ സിൽക്ക് ആയതുകൊണ്ടും ഫസ്റ്റ് ആയിട്ട് സ്റ്റോക്ക് ഔട്ട് ആയ പ്രൊഡക്റ്റ് വീണ്ടും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ഫോർ എക്സലാണ്, ബട്ട് ലിറ്റിൽ ഫ്രീ കിട്ടും കേട്ടോ. ഫോർ എക്സലാണ്, അത് വിചാരിച്ചിട്ട് നിങ്ങൾ ലെങ്ത് വിടുത്ത് കുറയോ കൂടുമോ അങ്ങനെ ഒരു ഡൗട്ട്സ് നിങ്ങൾക്ക് വേണ്ട. ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത്തും വരുന്നുണ്ട്. ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് ഉള്ളൂ. ഫോർ എക്സലാണ്. ഫോർ എക്സൽ എന്ന് പറയുമ്പോൾ ഫോർട്ടി എയ്റ്റ് ആണ് വേണ്ടത്, ബട്ട് ഇതൊരു ഫിഫ്റ്റിയുടെ അടുത്ത് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ലൂസ് മസ്റ്റാണ്. നല്ല അടിപൊളിയായിട്ടുള്ള സ്ലീവ് വരുന്നുണ്ട്. എനിക്ക് ഇങ്ങനെ ഓടി കളിക്കാനായിട്ടുള്ള ഒരു സ്പേസും അതിലുണ്ട്. ഓക്കെ, സ്ലിറ്റഡ് ആണ് product and best affordable price. നല്ല പ്രീമിയം ക്വാളിറ്റി ലൈനിങ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. സെയിം മെറ്റീരിയൽ നമുക്കിതിൽ ദുപ്പട്ട അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ദുപ്പയുടെ ദുപ്പട്ടയുടെ വൺ സൈഡായിട്ട് നമുക്കിതിൽ ആ ഒരു വർക്കും ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ദുപ്പട്ട അവൈലബിൾ ആയിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള ഒരു ദുപ്പട്ടയാണ് വരുന്നത്. ഇങ്ങനെ സ്ലീവിൽ ഇതുപോലെ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ നടക്കാൻ പറ്റുന്ന അടിപൊളി ദുപ്പട്ടയാണ് വരുന്നത്. അതേപോലെ മസ്ലിൻ സിൽക്കിൽ തന്നെ നല്ലൊരു മെറൂൺ ഷെയ്ഡിൽ തന്നെ നമുക്കിതിൽ പാൻറ് അവൈലബിൾ ആണ്. അത്യാവശ്യം നല്ല സൈസ് ഉണ്ടെന്നേ, ഒരാളും ഫ്ലോപ്പ് ആവില്ല. ആകെ തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് രൂപ ഇതിന് വരുന്നുള്ളൂ. എല്ലാത്തിനും ഷിപ്പിംഗ് ചാർജ് മസ്റ്റ്. ബ്യൂട്ടിഫുൾ അല്ലേ? ഡാർക്ക് ബ്ലാക്ക് ആണ് അവൈലബിൾ ആവാട്ടോ. ഇതൊരു forty six forty five forty six ഇഞ്ചൊക്കെ ആയിട്ടാണ് ഇത് വരുന്നത്. ചിലത് ഫോർട്ടി സെവൻ വരുന്നുണ്ട്. ഓക്കെ, ഇതിൻ്റെ ബ്ലാക്ക് ഡാർക്ക് ബ്ലാക്ക് ആണ്, മസ്ലിൻ സിൽക്കാണ്. നല്ല ക്വാളിറ്റിയോട് കൂടിയിട്ടാണ് നിങ്ങൾക്ക് വെയർ ചെയ്യാം. അതേപോലെ തന്നെ ഇതിൽ വേറെ പ്രശ്നങ്ങളും പ്രയാസങ്ങളൊന്നുമില്ല. ഇതിൻ്റെ ഈ ഒരു പോർഷനിൽ ഇങ്ങനെ സീക്വൻസും ത്രെഡും വരുന്നുണ്ട്. പുറകുവശം നമുക്കിങ്ങനെ വരുന്നുണ്ട്. ഇതിങ്ങനെ നല്ല മെറ്റീരിയലാണ്, കോട്ടൺ പോലെ കളറൊന്നും പോലെ. Next one dark navy blue ആണ്. ഫോർ എക്സൽ ആണ്. ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് ഉള്ളൂ. സൈഡ് ഓപ്പൺ ആണ്. ഫുള്ളായിട്ട് നമുക്കിതിൽ നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ് ഇൻക്ലൂഡഡ് ആണ്. സെയിം അതുപോലെ തന്നെ സെയിം ബ്രാൻഡ് ആയതുകൊണ്ട് അത് റീസ്റ്റോക്ക് ആണ് കേട്ടോ. അത്യാവശ്യം നമുക്ക് നല്ല റിവ്യൂ കിട്ടിയതാണ്. ഒരുപാട് പേര് വീണ്ടും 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 എടുത്തവർ തന്നെ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാരണം തടിയുള്ളവരൊക്കെ ഒരു ഗ്യാങ് ഉണ്ടാവുമായിരിക്കും. അപ്പം അത് എവിടെ നിന്നാണ് എന്താണെന്ന് ചോദിക്കുമ്പോൾ അവർ വീണ്ടും വീണ്ടും ചോദിക്കും. നമുക്ക് പ്രൊഡക്റ്റ് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. പ്ലസ് സൈസ് ആയിരിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിലൊരു സംശയമില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിലിങ്ങനെയാണ് നമുക്ക് അവൈലബിൾ ആവുന്നത് കേട്ടോ. കേട്ടോ, നല്ല ക്വാളിറ്റിയുള്ള ലൈനിങ്ങോട് കൂടിയിട്ടാണ് പ്രൊഡക്റ്റുകളെല്ലാം വരുന്നത്. ഫസ്റ്റ് കാണിച്ചത് റെഡിഷ് മെറൂൺ ആണ്. ഇത് ഡീപ്പ് ബ്ലാക്ക് മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു മെറൂൺ ഷെയ്ഡാട്ടോ. ആ ഒരു മെറൂൺ ടോണാണ് ഇതിൽ നമുക്കിതിൽ അവൈലബിൾ ആവുന്നത്. ഷോളിൻ്റെ വൺ സൈഡായിട്ട് ഇതുപോലെ ഇങ്ങനെ വരും. നയൻ നയൻറ്റി ഫൈവ് ഉള്ളൂ, ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് നല്ലൊരു സ്മൂത്ത് ആയിട്ട് ഇങ്ങനെ യൂസ് ചെയ്യാൻ പറ്റും. അയൺ ചെയ്ത് അതുപോലെ നിന്നോളൂ, നല്ല രസകരമായിട്ട് വരാനായിട്ട് പറ്റും. ആൻഡ് അഫോർഡബിൾ ആയിട്ടുള്ള price just nine ninety five. Two X L three X L സൈസിൽ നമുക്കിത് അവൈലബിൾ ആണ്. Forty eight forty nine fifty ആണ്. മൂന്ന് ഇഞ്ചിൽ കുറേ എല്ലാതും ഇങ്ങനെ പല ഇഞ്ചിലും കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഫോർട്ടി എയ്റ്റ് എന്തായാലും മസ്റ്റ് ആയിട്ടുണ്ട്. ഫോർട്ടി എയ്റ്റിന് താഴുള്ള കേട്ടോ. ഓക്കെ, സ്ലീവ് ഇതുപോലെ നല്ല രസമായിട്ടുള്ള നല്ലൊരു സ്ലീവ് വരുന്നുണ്ട്. പുറകുവശം ഇതുപോലെ വരുന്നുണ്ട്. സി വൈ മെറ്റീരിയൽ ആണ്, ഇമ്പോർട്ടഡ് ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആട്ടോ. സി വൈയിൽ രണ്ട് സൈഡും ഇലാസ്റ്റിക്കോട് കൂടിയിട്ടാണ് ഇങ്ങനെ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ലൂസ് പാൻ്റാണ്. To X L three X L സൈസിൽ നമുക്കിത് അവൈലബിൾ ആണ്. ഞാൻ പറഞ്ഞല്ലോ forty eight forty nine fifty inch ലെങ്ത്തിൽ എല്ലാതും ഡിഫറെൻ്റ് ആയിട്ട് വരുന്നു, പലതും നോക്കി. ഓക്കെ, എന്തായാലും ഫോർട്ടി എയ്റ്റിന് താഴെയായിട്ട് ഒന്നും ഇല്ല കേട്ടോ. ഇതിൽ ജസ്റ്റ് നോക്കിയാൽ ഇതേപോലെ ഒരു ബട്ടൺസ് കൂടെ കൊടുത്തു കഴിഞ്ഞാൽ തീരാവുന്നുള്ളൂ. ഓക്കെ, ഈ ബട്ടൺസ് കണ്ടില്ലേ, ഇത് നമുക്കിങ്ങനെ സിമ്പിളായിട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റും. കണ്ടോ, ഫീഡിങ്ങിന് വേണമെന്നുണ്ടെങ്കിൽ ഫീഡിങ്. ഓക്കെ ഓക്കെ അതേപോലെ ഇനി ബട്ടൺ തന്നെ വെക്കണമെന്നില്ല. ഇതിൽ ബട്ടൺ വെച്ചിട്ട് ഇതിൽ മറ്റേ ഒരു ഹുക്ക് ഇതിൽ വെച്ചാലും മതി. കണ്ടോ, ഇങ്ങനെ ആക്കിയിട്ട് ഒരു ഹുക്ക് ഇങ്ങനെ നൈസായിട്ട് വെച്ചിട്ട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് അയൺ ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ ഓപ്പണായിട്ട് പറയുന്നുണ്ട് കേട്ടോ, എല്ലാ കാര്യങ്ങളും. ഇനി ഇൻ കേസ് നിങ്ങൾക്ക് എന്തെങ്കിലും ഇതെടുത്ത് വല്ല പ്രോബ്ലംസ് ഉണ്ടാവുകയോ, കാരണം ഇത് അത് പറഞ്ഞിട്ടാണ് ഇത് ഇട്ട് നോക്കിയത്, പക്ഷെ പ്രോബ്ലംസ് ഇല്ല. കാരണം അത് നമ്മളിടും തോറും ഇതിങ്ങനെ കയറിപ്പോവും കേട്ടോ, നമ്മുടെ ശരീരത്തിൽ കയറുമ്പോൾ കയറിപ്പോവും, അപ്പോൾ ആ ഗ്യാപ്പ് കൂടെ വരില്ല. ഓക്കെ, ഇൻ കേസ് നിങ്ങൾക്ക് എന്തെങ്കിലും ഗ്യാപ്പ് ഫീൽ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതിലൊരു ബട്ടൺസ് വെക്കുകയോ അതല്ലെങ്കിൽ ഒരു ബ്ലൗസിൻ്റെ ഒരു ഹുക്ക് ഇതിൽ തുന്നി പിടിപ്പിക്കുകയോ ചെയ്യാം. നയൻ നയൻറ്റി ഫൈവ് മാത്രം പ്രൈസ് വരുന്നുള്ളൂ കേട്ടോ.
എന്താ രസം, അടിപൊളി. ഫ്രണ്ടിൽ താഴെ ഒരു കട്ടുണ്ട്, അതേപോലെ തന്നെ സൈഡിൽ ഇതുപോലെ ഒരു കട്ടും കൂടി വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, സ്ലിറ്റഡ് ആണ് പ്രോഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ഷെയ്ഡാണ്. ആയിരത്തി ഒരുന്നൂറാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്. ബട്ട് ഞാൻ നിങ്ങൾക്ക് ഇന്ന് തരുന്ന ബെസ്റ്റ് പ്രൈസ് എന്നുള്ളത് ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് എന്നുള്ള ഒരു ബെസ്റ്റ് ഓഫർ പ്രൈസിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് തരുന്നത്. ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്യുക, ഫാസ്റ്റ് ആയിട്ട് പ്രൊഡക്റ്റ് അയക്കാം. ഇറ്റ്സ് നോക്കിക്കോ, അടിപൊളി കളറുകളാട്ടോ. ഡാർക്ക് ബ്രൗൺ ആണ്, പേർപ്പിൾ ഷെയ്ഡാണ്, അടിപൊളി ലെമൺ യെല്ലോ, പിന്നെ ഒരു ആഷ് മിക്സ് ചെയ്തിട്ട് വരുന്ന ഒരു ടോണാണ് ഇത് വരുന്നത്. ഓക്കെ, എല്ലാം എന്തായാലും ഓപ്പൺ ആയിട്ട് കാണിക്കാം. നല്ല സ്മൂത്താണ്, സുഖമായിട്ട് ഉപയോഗിക്കാം. സി വൈ മെറ്റീരിയൽ ആണ്. Round elastic two X L three X L സൈസിൽ അവൈലബിൾ ആണ്. Next one lemon yellow. Coat set one zero nine ഫൈവിൻ്റെ പ്രൈസ് ആണ്, ബട്ട് നയൻ നയൻറ്റി ഫൈവിലാണ് തരുന്നത്. ഓക്കെ ഓക്കെ ഫാസ്റ്റായിട്ട് ഓർഡർ ചെയ്യുക, ഫാസ്റ്റായിട്ട് പേയ്മെൻറ്റ് ചെയ്യുക, അഡ്രസ്സ് ചെയ്യുക, ഫാസ്റ്റായിട്ട് പ്രൊഡക്റ്റ് വീട്ടിലെത്തും, അതിലൊരു സംശയം വേണ്ട കേട്ടോ. ഇതിൽ എല്ലാ ഷെയ്ഡും ബ്യൂട്ടിഫുൾ ആട്ടോ, നല്ല ഭംഗിയുള്ള ഷെയ്ഡുകളും best affordable price. Nine ninety ഫൈവിൻ്റെ പ്രൊഡക്റ്റാണ്. ഒരു ഈദ് റംസാൻ ആ ഒരു മുന്നോടിയായിട്ട് ഞാൻ നിങ്ങൾക്കൊരു best affordable price just seven nine five C Y material ആട്ടോ. സെവൻ നയൻ ഫൈവ് ആന്ന് അത്ര തന്നെ ഉള്ളൂ. ഇതിൽ ഫുള്ളായിട്ട് നമുക്കിങ്ങനെ ബട്ടൺസ് ഇങ്ങനെ ഇങ്ങനെ ഓപ്പൺ ചെയ്യാൻ പറ്റും. ഇതുവരെ ഫീഡിങ് പർപ്പസിന് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. ഇതിൽ സംതിങ് ചിലത് ടു എക്സിലുണ്ട്, ചിലത് ത്രീ എക്സിലുണ്ട്. എല്ലാ ഷെയ്ഡിലും ത്രീ എക്സിലുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. മെഷർമെൻറ്റ് അതുപോലെ തന്നെ ടാഗൊക്കെ നോക്കേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഇതിൽ ഷെയ്ഡ്സ് ഞാനെല്ലാം കാണിച്ചു തരാം. ഫസ്റ്റ് വൺ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സി വൈ മെറ്റീരിയൽ ആണ്, ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്. ഇതിൽ ക്ലോസർ വ്യൂ മറ്റുള്ളതോ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ പ്രൊഡക്റ്റ് പോയി പോകും. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കാണിച്ചു തരുന്നത്. ഡാമേജോ മറ്റുള്ള കാര്യങ്ങളോ നിങ്ങൾ ഓപ്പൺ വീഡിയോ എടുക്കുക, മസ്റ്റായിട്ട് ഓപ്പൺ വീഡിയോ എടുക്കുക. ഓപ്പൺ വീഡിയോ ഇല്ലാത്ത പ്രൊഡക്റ്റ് തിരിച്ചെടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങളത് സൂക്ഷിക്കുക. അത് സൂക്ഷിച്ചതിനനുസരിച്ച് നമുക്കും എന്ത് ചെയ്യാം, നമ്മുടെ പ്രൊഡക്റ്റ് എന്ത് ചെയ്യാം, മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുത്തിട്ട് നമുക്കും അതിനുള്ള എന്തെങ്കിലും പ്രൊഡക്റ്റ് ഡാമേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ കിട്ടുന്ന പാർസൽ നിങ്ങൾ ഓപ്പൺ വീഡിയോ എടുക്കണം കേട്ടോ. ഓപ്പൺ വീഡിയോ എടുത്തില്ല എന്നുണ്ടെങ്കിലുള്ള പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്കിത് കിട്ടുന്നത് ഒരു വൺ വീക്കാണ് ഇതിൻ്റെ ഡാമേജിൻ്റെ ആ ഒരു ഡ്യൂറേഷൻ കിട്ടുന്നത്. ഓക്കെ, റിട്ടേൺ അയക്കാനായിട്ടുള്ളത്. അപ്പോൾ അതിന് മുകളിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങളുടെ അടുത്ത് പോയി നിങ്ങളുടെ അടുത്ത് റിട്ടേൺ വരുന്ന ആ ഒരു ടൈം ഉണ്ടല്ലോ. അപ്പം ഞങ്ങൾക്കും ഇത് ഇതിൻ്റെ ആ ഒരു പ്രൂഫ് എടുത്ത് ഹോൾസെയിലേഴ്സിനോ മാനുഫാക്ചറേഴ്സിനോ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഭാഗത്ത് നമ്മുടെ ഭാഗവും ക്ലിയർ ആവും. അപ്പോൾ അത് മസ്റ്റാണ്. ഓക്കെ, ഇതിലൊരു അമ്പത്താറ് അമ്പത്തേഴ് ലെങ്ത് വരുന്നുണ്ട്. ഡാർക്ക് ഒനിയൻ പിങ്ക് ആണ്. Just seven nine five C Y material, അടിപൊളി ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ലീവ്. ഇതൊരു ലൈറ്റ് പിസ്ത ഗ്രീൻ ആണ്. സെവൻ നയൻ ഫൈവ് അടിപൊളിയായിട്ട് കേട്ടോ. ഏറ്റവും കൂടുതൽ നമുക്ക് എൻക്വയറി വന്നതും ചിലവായതും ഈ ഒരു ഷെയ്ഡിലാണ്.
ഇത് ഇടാൻ ധൈര്യമുള്ളവർ ഇട്ടോ, സൂപ്പറായിട്ടാണ്. ഇത് നോക്കിയാൽ ഒരു ലൈറ്റ് പീച്ച് ഷെയ്ഡിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ. ഫീഡിങ്ങിന് പർപ്പസ് സെറ്റാണ്. ഇതുപോലെ ഇങ്ങനെ സംഭവം വന്നിട്ടുണ്ട്. നയൻ നയൻറ്റി ഫൈവിന് സെയിൽ ചെയ്തിരുന്ന പ്രൊഡക്റ്റാണ്. Just seven nine five, best ഓഫറാണ്. നമ്മുടെ ഈ ടൈമിൽ കാണിക്കുന്ന ചില ചില ഓഫറുകൾ വീഡിയോ ഇടുന്ന ദിവസം മാത്രം കിട്ടുകയുള്ളൂ. നിങ്ങൾ വീഡിയോ കണ്ട് അതിൻ്റെ പേയ്മെൻറ്റ് ചെയ്ത് മാറ്റിയേക്കാം, ഷോപ്പിൽ വന്നിട്ട് എടുക്കാം. അല്ലാതെ വേറൊരു ദിവസം വന്നാൽ അത് റേറ്റിൽ തരാൻ പറ്റില്ല. കാരണം പല ഇടങ്ങളിലേക്കും നമ്മളൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു തിങ്കിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. നമ്മളിതുവരെ എന്ത് ചെയ്തിട്ടില്ല, ഫ്രീ ആയിട്ട് കൊടുക്കുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, ഗിവ് അവേ, ആ ഒരു സിസ്റ്റം നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ കൊടുക്കുമ്പോൾ എല്ലാവർക്കും കിട്ടട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ കണ്ട ഫസ്റ്റ് ഡേ മാത്രം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുക, അയക്കുക, പേയ്മെൻറ്റ് ചെയ്യുക, മാറ്റി വെക്കാം. പിന്നെ അത് ചേഞ്ച് ചെയ്യാനായിട്ട് പറ്റില്ല. ഡാമേജ് ഉണ്ടാവില്ല, നൂറ് ശതമാനം ഗ്യാരണ്ടി. ഡാമേജ് ഉണ്ടെങ്കിൽ ആ പ്രോഡക്റ്റിന് പകരം വേറെ എടുക്കാം, അതല്ലെങ്കിൽ ക്യാഷ് റിട്ടേൺ ചെയ്യാം. ഒരാളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു സിസ്റ്റം നമ്മൾ ചെയ്യുന്നില്ല. ഓക്കെ, അപ്പോൾ അതെ, സ്മോൾ മീഡിയം സൈസിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആട്ടോ. നല്ല ക്വാളിറ്റി. ഇത് ഫസ്റ്റ് ടൈം നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു വൺ സീറോ നയൻ ഫൈവ്, ഇത് നയൻ നയൻറ്റി ഫൈവിൽ. നമുക്ക് ടോട്ടൽ ത്രീ ഷെയ്ഡ്സ് ആണ് ഇതിൽ അവൈലബിൾ ആവുന്നത്. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റ് ആണ്. Okay, small medium size forty two inch length വരുന്നുണ്ട്. സൂപ്പർ ഡെനി മെറ്റീരിയൽ ആണ്. ജസ്റ്റ് നയൻ നയൻറ്റി ഫൈവ് വരുന്നുള്ളൂ കേട്ടോ. പ്രീമിയം ആണ് ക്വാളിറ്റി പ്രൊഡക്റ്റ് വരുന്നത്. സ്ട്രെച്ചബിൾ ആണ് മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് വൺ ഡാർക്ക് ബ്ലാക്ക് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. പ്യുവർ ഡാർക്ക് ബ്ലാക്ക് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. Then dark navy blue. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസിൽ മാക്സിമം നമുക്ക് കുറച്ചിടാൻ പറ്റുന്ന പ്രൈസിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. മാക്സിമം നിങ്ങളെ സപ്പോർട്ട് ചെയ്യാനുള്ള പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നമ്മളെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ, എങ്ങനെയാണ് ഇതിൻ്റെ സ്ട്രെച്ചബിൾ എന്നുള്ളത്. ഓക്കെ, കണ്ടോ, നല്ല ഭംഗിയായിരിക്കും കേട്ടോ ഇത് വെയർ ചെയ്യാനായിട്ട്. പിള്ളേർക്കും അതുപോലെ തന്നെ ഈ ഒരു സ്മോൾ മീഡിയം സൈസ് ഒക്കെ ഉപയോഗിക്കുന്നവർക്കൊക്കെ നല്ല രസമായിരിക്കും. സ്കേർട്ടിന് പകരം ഇങ്ങനെ യൂസ് ചെയ്യുക. ചില വ്യക്തികൾ ഇത് പാൻറ്റില്ലാണ്ട് യൂസ് ചെയ്യുന്നില്ല, ചില കൊച്ചുമക്കളൊക്കെ, അവർക്കും ഇത് അടിപൊളിയായിട്ട് പാൻറ്റില്ലാണ്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നല്ല അടിപൊളി മെറ്റീരിയലാണ് കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള price, easy price, nine ninety five. ഇന്നത്തെ കളക്ഷൻസ് എല്ലാം കാണിച്ചല്ലോ. അതെ, ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതിലേക്ക് short break. Bye, thank you.